ഹലോ ഡിയേഴ്സ്, തമ്പനയിൽ കണ്ടതുപോലുള്ളൊരു സംഭവം നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബോഡി പോർഷൻ വെച്ചിട്ട് എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യാന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സീറോ എന്ന് കൊടുത്തിരിക്കുന്ന പോയിന്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ ഒരു സ്ട്രെയിറ്റ് ലൈനാണ് ആദ്യം കൊടുക്കുന്നത്. സ്ട്രെയിറ്റ് ലൈനിൽ നിന്ന് ഒരു മൂന്നര ഇഞ്ച് താഴേക്ക് എടുത്തിട്ടാണ് എ എന്നുള്ള പോയിന്റ് അവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കാണിക്കുന്നത് ഫോൾഡിങ് ആയിട്ടുള്ള സൈഡാണ്. സ്ലീവിനെ നമുക്ക് ഫോൾഡ് ഇട്ടിട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ ആ സ്ലാൻഡിങ് ലൈനിൽ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ജസ്റ്റ് ആ ലൈൻ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. നമുക്ക് സീം എലവൻസിനുള്ള ആ ഒരു പോയിൻ്റാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ഒന്നര ഇഞ്ച് അവിടെ ഗ്യാപ്പ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് ഷോൾഡറിൻ്റെ സൈഡാണ് കേട്ടോ. ഷോൾഡറിൻ്റെ ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസ് ആണ് അവിടെ മാർക്ക് ചെയ്തേക്കുന്നത്. ആ ഹാഫ് ഇഞ്ച് സീം അലവൻസ് ഉൾപ്പെടുത്താതെയാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കുന്നത്. ആ സീം അലവൻസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന പോർഷനാണല്ലോ. അപ്പോൾ സ്ലീവിന് ഇട്ടേക്കുന്ന ആ പീസിൽ ഫോൾഡഡ് ആയിട്ടുള്ള സൈഡിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ ഷോൾഡറിൻ്റെ സീം അലവൻസ് പുറത്തേക്ക് ഇട്ട ഇട്ടിട്ട് ആണ് നമ്മളവിടെ വെക്കുന്നത്. ഓക്കെ, ആ സ്ലാൻഡിങ് ലൈനിൽ കൊടുത്തിരിക്കുന്നതിലാണ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ആ കൈക്കുഴിയുടെ പോർഷൻ പിടിച്ചു കൊടുക്കുന്നത്. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്തൊന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, ക്ലിയർ ആയെന്നാണ് എൻ്റെ വിശ്വാസം. അവിടെ ഒന്നര ഇഞ്ച് സീം അലവൻസ് ആണ് കാണിക്കുന്നത്. ഹാഫ് ഇഞ്ച് ഷോൾഡറിൻ്റെ സീം അലവൻസ് നമ്മളവിടെ കൂട്ടാതെ എക്സ്ട്രാ ഇട്ടേക്കാണ്. നിങ്ങൾക്ക് ആ പിക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ആ സ്ട്രെയിറ്റ് ലൈനിലാണ് നമ്മൾ ആ കൈക്കുഴി പിടിച്ചു കൊടുത്തിരിക്കുന്നത്. ഒന്നര ഇഞ്ച് സീം അലവൻസ് അവിടെ ഇട്ടിട്ടുണ്ട്. കൈക്കുള്ള ഒന്നര ഇഞ്ച് സീം അലവൻസ്. ഓക്കെ, ഇനി ആ ബോഡി പോർഷൻ നമ്മളങ്ങോട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അതിനുശേഷം ഇപ്പം സ്ലീവിൽ നമ്മൾ ആ സ്ലാൻഡിങ് ലൈൻ വരച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഇനി അതിനെ എങ്ങനെയൊക്കെ ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ആ കേർവ് എടുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, ആ എ എന്ന പോയിൻ്റ് കാണിച്ചിരിക്കുന്ന ആ പോയിന്റിലേക്കാണ് കേട്ടോ ഞാൻ ടേപ്പ് പിടിച്ചിരിക്കുന്നത്. അതിൻ്റെ താ അപ്പുറേക്ക് കൊടുത്തിരിക്കുന്ന ഒന്നര ഇഞ്ച് സീം അലവൻസ് അതിൽ ഉൾപ്പെട്ടിട്ടില്ല. ഓക്കെ, എത്രയാണോ എടുത്തത് ഒമ്പതര ഇഞ്ചായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പകുതി ടേപ്പ് കറക്റ്റായിട്ട് മടക്കി പിടിച്ച് അതിൻ്റെ പകുതി ഒന്ന് മാർക്ക് ചെയ്തു. പിന്നെ ഒന്ന് ടേപ്പ് മടക്കി ആ ഒരു പോർഷൻ്റെയും പകുതി മാർക്ക് ചെയ്യാണ്. കണ്ടല്ലോ. ഇനി ആ ടേപ്പിനെ അങ്ങനെ തന്നെ എടുത്ത് ഇപ്പോൾ നമ്മൾ ആദ്യം കൊടുത്ത ആ പോയിന്റിലേക്ക് വെച്ച് ഇപ്പുറ സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്തു. ഓക്കെ, ഇപ്പം നമ്മളവിടെ മൂന്ന് പോയിൻറ്റ് ഇപ്പം തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് പോയിൻറ്റിന് നമ്മളൊരു നമ്പർ കൊടുക്കുകയാണ്. വൺ ടു ത്രീ എന്ന് നമ്പർ കൊടുക്കുകയാണ്. ക്ലിയർ ആയല്ലോ? മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി ആ സെൻറ്റർ പോയിൻറ്റിൽ ടു എന്ന നമ്പർ കൊടുത്തതിന് മേലേക്കായിട്ട് നമ്മളൊരു വൺ ഇഞ്ച് എടുക്കുകയാണ്. വൺ വൺ ഇഞ്ച് എടുത്ത് അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആ വൺ ഇഞ്ചിലാണ് നമ്മൾ ഷേപ്പ് ചെയ്യാൻ പോണേ. നമ്മൾ ആ സീറോ പോയിൻറ്റ് ഫസ്റ്റ് കൊടുത്തേക്കുന്ന ആ സീറോ പോയിൻറ്റിലും പിന്നെ ഇപ്പോൾ എടുത്ത് കൊടുത്തിരിക്കുന്ന ആ ടു ഇഞ്ച് ടു എന്ന പോയിൻറ്റിൻ്റെ മേലെയുള്ള വൺ ഇഞ്ചിലും നമ്മൾ ജോയിൻ ചെയ്തൊരു കർവ് എടുക്കുകയാണ്.
ക്ലിയർ ആയിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ലാസ്റ്റിലൊരു എ എന്നുള്ളൊരു പോയിൻ്റ് കൊടുത്തിരുന്നല്ലോ, ആ എന്ന പോയിന്റിലേക്കാണ് നമ്മൾ ഇനിയത്തെ ഒരു കർവ് കൊടുക്കുന്നത്. സീം അലവൻസ് ഉൾപ്പെടുത്താതെ എ എന്ന് കൊടുത്ത ആ പോയിന്റിലേക്കാണ് നമ്മൾ ആ കർവ് കൊടു കൊടുക്കുന്നത്. ക്ലിയർ ആയല്ലോ? അത് നമ്മൾ വരച്ച് അങ്ങോട്ടേക്ക് എടുക്കുകയാണ്. ഇതാണ് നമുക്ക് ബാക്ക് പോർഷൻ്റെ കർവ് വരുന്നത്. ഈ കർവ് എങ്ങനെയാണ് എടുക്കുകയെന്ന് പലർക്കും അറിയാറില്ല. പലരും ബോഡി പോർഷൻ കട്ട് ചെയ്തു, എങ്ങനെയാണ് സ്ലീവ് കട്ട് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കി എടുക്കാവുന്നൊരു മെത്തേഡാണിത്. ഇവിടെ സീം അലവൻസ് ആണ്, one inch one and half inch seam allowance ആണ് അവിടെ മാർക്ക് ചെയ്യാനുള്ള പോർഷൻ വിട്ടേക്കുന്നത്. ഇനി നമുക്ക് കൈൻ്റെ എൻഡിൽ ഏറ്റവും താഴെയായിട്ട് നമുക്ക് എത്ര വിഡ്ത്ത് വേണം എന്നുള്ള, ഞാൻ ഇവിടെ ഒരു അഞ്ചര ഇഞ്ചാണ് എടുത്തേക്കുന്നത്, മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഒരു പോർഷനിലും ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസ് ഞാൻ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ സീം അലവൻസിൻ്റെ പോർഷൻ ജസ്റ്റ് ഒന്ന് നോക്കി വയ്ക്കുക. കട്ട് ചെയ്യുമ്പോൾ സീം അലവൻസും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്, അത് മാറിപ്പോവരുത്. താഴെ വരെ ഞാൻ സ്ട്രേറ്റ് ലൈൻ വരച്ചിട്ടേക്കാണ്, കട്ട് ചെയ്യാനായിട്ടുള്ളൊരു സ്ട്രേറ്റ് ലൈൻ അവിടെ വരച്ചിട്ടേക്കാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ബാക്ക് പോർഷൻ്റെ ലൈനാണ്, കേർവ് ലൈനാണ് നമ്മൾ വരച്ചെടുത്തിരിക്കുന്നത്. ഇനി ഫ്രണ്ട് പോർഷനുള്ള ഒരു ലൈനും കൂടി നമുക്കവിടെ വരച്ചെടുക്കണം. അപ്പോൾ ആ ബാക്ക് പോർഷൻ്റെ ലൈൻ അവിടെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം നമ്മൾ വരച്ച ആ ലൈൻ ഞാനവിടെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഓക്കെ, ഇപ്പം നമുക്ക് സ്ലീവിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് നമുക്കവിടെ കംപ്ലീറ്റ് ആയി. ബാക്ക് പോർഷൻ നമ്മൾ ബാക്ക് പോർഷൻ എത്രയാണോ വേണ്ടത് ആ ഒരു മെഷർമെൻറ്റ് വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി ഫ്രണ്ടിൽ നമുക്കൊരു കൈക്കുഴി വേറെ എക്സ്ട്രാ ഒരു പീസായിട്ട് വരില്ലേ, ഒരു ചെറിയൊരു പീസ് കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതിനെങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നമ്മൾ വണ്ണിന്ന് പോയിൻ്റ് ഇട്ടിരുന്ന പോയിൻ്റ് ചെയ്തിരുന്നൊരു പോയിൻ്റ് ഉണ്ടല്ലോ, സീറോ പോയിൻറ്റിൻ്റെ ഇപ്പുറമായിട്ട് വണ്ണിന്ന് പോയിൻറ്റ് ചെയ്തിരുന്നു. ആ വണ്ണിന്ന് പോയിൻ്റ് ചെയ്ത ആ പോയിൻറ്റിൻ്റെ ടോപ്പിലായിട്ട് ഇപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്ന എവിടെയാണോ ആ ഒരു എഡ്ജിലായിട്ട് നമ്മൾ അവിടെ നിന്നാണ് നമ്മുടെ ലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തിട്ട് എവിടേക്കാണ് വരുന്നത്? ത്രീ എന്ന് നമ്മൾ പോയിൻ്റ് ചെയ്തിരുന്നു. ആ ത്രീ എന്ന പോയിൻറ്റിലേക്കാണ് നമ്മുടെ ആ ലൈൻ കേർവ് ചെയ്ത് വരേണ്ടത്. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ആ ത്രീ എന്ന പോയിന്റിലേക്ക് നമ്മൾ ഡൗൺ ചെയ്ത് വരച്ചതിന് ശേഷം ത്രീ എന്ന പോയിന്റിൽ നിന്ന് എ എന്ന പോയിന്റിലേക്ക് മേലേക്കാണ് കർവ് കൊടുക്കുന്നത്. ക്ലിയർ ആയല്ലോ? വൺ എന്ന പോയിന്റിൻ്റെ അപ്പറിൽ നിന്ന് മേലെ നിന്ന് ത്രീ എന്ന പോയിന്റിലേക്ക് നമ്മൾ ഡൗൺ ചെയ്ത് കർവ് ചെയ്ത് വന്നു. അതിനുശേഷം എ എന്ന പോയിന്റിലേക്ക് നമ്മൾ മേലേക്കാണ് കർവ് ചെയ്തെടുത്തേക്കുന്നത്. ആ ഒരു ഷേപ്പ് കാണുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഓക്കെ, ഞാൻ കാണിച്ചത് അത്രയും മനസ്സിലായെന്ന് തോന്നുന്നു.
ഇനി നമ്മൾ ആ ബാക്കും ഫ്രണ്ടും ഒന്ന് സെപ്പറേറ്റ് ചെയ്യാണ്. ആ ഫോൾഡ്, ആ മടക്കുണ്ടായിരുന്നു ഒന്ന് നിവർത്തിയതിന് ശേഷം ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്ത് ഫ്രണ്ട് പോർഷൻ മാത്രം ഇട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ആ ഫ്രണ്ടിൻ്റെ കൈക്കുഴി കട്ട് ചെയ്തെടുക്കുകയാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ആ ഫ്രണ്ട് പോർഷൻ്റെ കൈക്കുഴി നമുക്ക് ക്ലിയർ ആയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കണ്ടല്ലോ? ഇപ്പോൾ ബാക്കും ഫ്രണ്ടും നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുത്തു. ഇനി ആ സെൻറ്റർ പോയിൻ്റ്, അതായത് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്യുന്ന ആ സെൻറ്റർ പോയിൻറ്റിൽ എപ്പോഴും നമ്മൾ വീണ വെച്ചിട്ട് കൊടുക്കണമെന്ന് പറയാറുണ്ട്, അത് ചെയ്യണം. നാല് പീസ് ബാക്കും ഫ്രണ്ടും കൂടിയിട്ട്. ഓക്കെ, ഫ്രണ്ടും ബാക്കിൻ്റെയും ആ കേർവ് നമുക്കവിടെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. കണ്ട് ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ബാക്കിലോട്ട് പോയി കണ്ടിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.